G&G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഓം നമഃ ശിവായ. കേരളത്തിൽ കോട്ടയം ജില്ലയിൽ വൈക്കം താലൂക്കിൽ കടുത്തുരുത്തി ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന പുരാതനമായ ഒരു ക്ഷേത്രമാണ് കടുത്തുരുത്തി തളി മഹാദേവ ക്ഷേത്രം. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്ന് ഐതിഹ്യമുള്ള ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠയായ ശിവനെ കടുത്തുരുത്തി ഗ്രാമത്തിൻ്റെ ദേശനാഥനായി കരുതിപ്പോരുന്നു. ഖരമഹർഷിയാൽ പ്രതിഷ്ഠിക്കപ്പെട്ട 3 ശിവലിംഗങ്ങളിൽ രണ്ടാമത്തേത് ഇവിടെയാണ്. വൈക്കം, കടുത്തുരുത്തി, ഏറ്റുമാനൂർ ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം ദർശനം നടത്തുന്നത് പുണ്യമാണെന്ന് കരുതിപ്പോരുന്നു. പുരാതന കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിൽ പറയുന്ന 4 തളിക്ഷേത്രങ്ങൾ ഇവയാണ്. 1 തളി ശിവക്ഷേത്രം കോഴിക്കോട്, 2 കടുത്തുരുത്തി തളി മഹാദേവ ക്ഷേത്രം, 3 കീഴ്ത്തളി മഹാദേവ ക്ഷേത്രം കൊടുങ്ങല്ലൂർ, 4 തളി കോട്ട മഹാദേവ ക്ഷേത്രം കോട്ടയം. കിഴക്കോട്ട് ദർശനം നൽകി ശാന്തരൂപത്തിൽ വാഴുന്ന ശിവനാണ് ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. പാർവതീദേവി ഭഗവാനോടൊപ്പം നിത്യസാന്നിധ്യം കൊള്ളുന്നു എന്നാണ് സങ്കല്പം. ഉപദേവതകളായി ഗണപതി, അയ്യപ്പൻ, ഭദ്രകാളി, വൈക്കത്തപ്പൻ, ഏറ്റുമാനൂരപ്പൻ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നിവർക്കും ക്ഷേത്രത്തിൽ പ്രതിഷ്ഠകളുണ്ട്. ധനുമാസത്തിലെ തിരുവാതിര നാളിൽ ആറാട്ട് വരത്തക്ക വിധത്തിൽ നടക്കുന്ന 10 ദിവസത്തെ കൊടിയേറ്റുത്സവവും കുംഭമാസത്തിൽ വരുന്ന ശിവരാത്രിയുമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം. ഐതിഹ്യം: വൈക്കം, കടുത്തുരുത്തി, ഏറ്റുമാനൂർ എന്നീ 3 ശിവക്ഷേത്രങ്ങളും തമ്മിൽ ഏകദേശം ഒരേ അകലമാണുള്ളത്. അതിനു പിന്നിലുമുണ്ട് ഒരു ഐതിഹ്യം. ത്രേതായുഗത്തിൽ മാല്യവാൻ എന്ന രാക്ഷസ തപസ്വിയിൽ നിന്ന് ശൈവവിദ്യോപദേശം നേടിയ ഖരൻ എന്ന അസുരൻ ചിദംബരത്തിൽ ചെന്ന് കഠിന തപസ് തുടങ്ങി. സന്തുഷ്ടനായ നാഥൻ ആവശ്യമായ വരങ്ങൾ നൽകി അനുഗ്രഹിച്ചു. അതിനൊപ്പം ശ്രേഷ്ഠങ്ങളായ 3 ശിവലിംഗങ്ങളും നൽകി. ശിവലിംഗങ്ങളുമായി ഖരൻ യാത്രയാരംഭിച്ചു. ഇടയ്ക്ക് ശിവലിംഗങ്ങൾ ഭൂമിയിൽ വച്ച് വിശ്രമിച്ച് ഖരന് പിന്നീടത് അവിടെ നിന്ന് ഇളക്കാൻ സാധിച്ചില്ല. മഹാതപസ്വിയായ വ്യാഘ്രപാദ മഹർഷിയെ കണ്ടപ്പോൾ ശിവലിംഗങ്ങൾ അദ്ദേഹത്തെ ഏൽപ്പിച്ച് ഖരൻ മോക്ഷം നേടി. അന്ന് വലത് കൈകൊണ്ട് വച്ച ശിവലിംഗമാണ് ഇന്ന് വൈക്കം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. കഴുത്തിൽ ഇറുക്കി വെച്ചിരുന്നത് കടുത്തുരുത്തിയിലും ഇടത്തു കൈയിലേത് ഏറ്റുമാനൂരിലും ഇന്ന് പൂജിച്ചാരാധിക്കുന്നു. ഈ 3 ക്ഷേത്രങ്ങളിലും ഒരേ ദിവസം ദർശനം നടത്തിയാൽ കൈലാസത്തിൽ പോയി ശിവദർശനം നടത്തിയതിന് തുല്യമാണെന്നാണ് വിശ്വാസം. കേരളത്തിലെ ഏറ്റവും ഐതിഹാസികമായ ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് കടുത്തുരുത്തി മഹാദേവ ക്ഷേത്രം അല്ലെങ്കിൽ തളിയിൽ ശിവക്ഷേത്രം. വൈക്കം, ഏറ്റുമാനൂർ ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങൾ ഒരേ സമയം ഖര എന്ന അസുരൻ പ്രതിഷ്ഠിച്ചതാണെന്നാണ് വിശ്വാസം. വൈക്കം, ഏറ്റുമാനൂർ ശിവക്ഷേത്രങ്ങളുടെ പകർപ്പുകൾ ക്ഷേത്രത്തിൽ ഉള്ളതിനാൽ ഉച്ചയ്ക്ക് മുമ്പ് ഇവിടെ ദർശനം നടത്തുന്നത് ഉത്തമമാണ്. കടുത്തുരുത്തി ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം മഹത്തായ ഇതിഹാസമായ രാമായണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഐതിഹ്യമനുസരിച്ച് രാമായണത്തിൽ പരാമർശിച്ചിരിക്കുന്ന ഖരാസുരൻ ശിവലിംഗം സ്ഥാപിച്ചു. കടുത്ത ശിവഭക്തനായ അദ്ദേഹം ചിദംബരത്തിൽ കഠിന തപസ്സു ചെയ്തു. തപസ്യയിൽ ആകൃഷ്ടനായ ശിവൻ അദ്ദേഹത്തിന് ഒരു വരവും 3 ലിംഗങ്ങളും നൽകി. അവൻ തെക്കോട്ട് യാത്ര ചെയ്തു. ഓരോ കൈയിലും മൂന്നാമത്തേത് വായിലും വഹിച്ചു. ശിവലിംഗഭാരത്താൽ മനംമടുത്ത അദ്ദേഹം വൈക്കത്തും പിന്നീട് ഏറ്റുമാനൂരിലും വിശ്രമിക്കാൻ ശ്രമിച്ചു. ഓരോ സ്ഥലത്തും ശിവലിംഗങ്ങൾ സ്ഥാപിച്ചു. അവസാനമായി പ്രതിഷ്ഠിച്ച ശിവലിംഗം അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നാണ്. ആ സ്ഥലത്തിന് കടിച്ചിരുത്തി പ്രതിഷ്ഠ എന്ന പേര് ലഭിച്ചു. അതിനാൽ ഒരു ദിവസം ഉച്ചയ്ക്ക് മുമ്പ് 3 ലിംഗങ്ങളുടെയും ദർശനം ആഗ്രഹങ്ങൾ നിറവേറ്റുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഓം നമഃ ശിവായ.